ഈ പഴമക്കാരുടെ താരിഖകൾ എപ്പോഴും നോക്കണം ഉസ്താദിന്റെ സ്മരണിക വായിച്ചിട്ടില്ലാത്തവർ നിർബന്ധമായും വായിച്ചിരിക്കണം റഹിമഹുല്ലയുടെ താരിഖ് വായിച്ചിട്ടില്ലാത്തവർ നിർബന്ധമായും വായിച്ചിരിക്കണം മുൻഗാമികളുടെ താരീഖുകൾ വായിക്കുമ്പോൾ മനസ്സിന് ചില ഉറപ്പുകൾ കിട്ടും അതിനാണ് ശരിക്കും താരിഖ് വരണത് മനസ്സിന് ചില ഉറപ്പ് കിട്ടും താരീഖ് വായിച്ചാൽ വയത് എന്ന് പറഞ്ഞാൽ തന്നെ പൂർവികന്മാരുടെ ചരിത്രങ്ങൾ പറഞ്ഞ് നന്മകൾ ഓർമ്മപ്പെടുത്തുന്നതിനാണ് വായത് എന്ന് പറയാ ചരിത്രം പറയാതെ നസീഹത്ത് എന്ന് പറയുന്നത് ചരിത്രം പറഞ്ഞു പറയുന്നതിന്റെ പേരാണ് വായത് പൂർവികന്മാരുടെ താരിഖുകൾ പറഞ്ഞ് നന്മകൾ ഓർമ്മപ്പെടുത്തലാണ് യഥാർത്ഥത്തിൽ വായത് എന്ന് പറയുന്നത് പറയണത് അപ്പം പറയണത് ഷാഫി മാം ഏഴാം വയസ്സിൽ ഒമ്പതാമത്തെ വയസ്സിൽ മൂവത്തെ എന്ന ഹദീസിന്റെ കിതാബ് കാണാതെ പഠിച്ചു പിടിച്ചു പതിനൊന്നാമത്തെ വയസ്സിൽ ദർശനം നടത്താനും പത്ത് കൊടുക്കാനും തുടങ്ങി അഭാരമായ ബുദ്ധിശക്തിയുടെ ഉടമയായിരുന്നു ആനായി മാം ഒരു ഹദീസ് പഠിക്കുക പഠിക്കാന്ന് പറഞ്ഞാല് ഇന്നമല്ലാമാൽ പിന്നെയ്യാത്ത കാല പറഞ്ഞ ഒരു ദീസാവൊന്നുമില്ല നമുക്ക് അങ്ങനെ തോന്നിയത് ഒരു ഹദീസ് പഠിക്കുക എന്ന് പറഞ്ഞാൽ ആ ഹദീസിന്റെ മുഴുവൻ കാര്യങ്ങളും അറിയണം അതിന്റെ സഭ ഈ ഹദീസ് പറയാനുണ്ടായ സാഹചര്യം അറിയണം ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത പരമ്പര അറിയണം ആ പരമ്പരയിലെ ഓരോരുത്തരുടെയും പേര് വാപ്പാന്റെ പേര് ജന്മസ്ഥലം ജനിച്ച വർഷം വഫാത്തായ വർഷം മരണപ്പെട്ടതിന് ശേഷം ചെയ്ത സ്ഥലം ജീവിതത്തിലെ പ്രധാന സംഭവങ്ങൾ ഇതൊക്കെ അറിയണം അപ്പോഴെ ഒരു ഹദീസാ ഉള്ളൂ അങ്ങനെ പത്ത് ലക്ഷം ഹദീസുകൾ ബൈ ഹാർട്ട് അതാണ് ഇമാം ഷാഫി പത്തല്ല പത്ത് ഹദീസ് നമ്മക്കറിയില്ല പത്തല്ല പത്തല്ല ഇന്നലെ ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ബാസ് അലി ഷിബ് നമ്മുടെ ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു ഇസ്ലാമിയ ഒരു സ്ഥാപനം എന്നാണ് ബിരുദം കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് നാൽപ്പത് ഹദീസുകളും അവയുടെ വിശദീകരണമാണ് പഠിപ്പിക്കുന്നത് എന്നാലും നമ്മൾ സനദ്ധ കൊടുക്കും സഞ്ചരി ബിരുദം ഷാഫിമാവിന് നാൽപ്പതും നാപ്പതിനായിരം അല്ല പത്ത് ലക്ഷം ഹദീസുകൾ അതാണ് ഇമാം ഷാഫി ഒരിക്കൽ മഹാനായ ഷാഫി മാം റതി തൻ്റെ ഒരു ശിഷ്യൻ ചോദിച്ചു അല്ലയോ ഉസ്താദവളെ നിങ്ങളുടെ ബുദ്ധിയുടെ രഹസ്യം എന്താണ് എന്ന് ചോദിച്ചു നിങ്ങളുടെ വിജയത്തിന്റെ രഹസ്യം എന്താണ് നിങ്ങളുടെ ബുദ്ധിയുടെ രഹസ്യം എന്താണെന്ന് ചോദിച്ചു എൻറെ ബുദ്ധിയുടെയും വിജയത്തിന്റെയും രഹസ്യം എൻറെ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു എന്റെ ഉമ്മ എനിക്ക് ഒരിക്കൽ പോലും വൃത്തിയോ ശുദ്ധിയോ മുതുല്ലാതെ മുല തന്നിട്ടുണ്ടായിരുന്നില്ല എന്നതാണ് എന്റെ വിജയത്തിന്റെ രഹസ്യം എന്ന് പറഞ്ഞിട്ടുണ്ട് അമ്മാര് മനസ്സറിഞ്ഞു നോക്കിയവരാണ് ഞമ്മളീ പേര് പറയുന്ന ആൾക്കാർ

ുടെ പിതാവ് ചെറുപ്പത്തിൽ ഉമ്മ നോക്കിയതാണ് കളവ് പറയല്ല കള്ളന്റെ പൊന്ന് കൊടുത്തോ പിന്നിൽ മഹാനവറുകളുടെ ഉമ്മയാ അങ്ങോട്ട് പരിശോധിച്ചു നോക്കിയാലേ ഒരുപാട് മനുഷ്യന്മാര് മുഹമ്മദ് ബിൻ ഇസ്മായിൽ ബുഹാരി ഇമാം ബുഖാരി ജന്മനാ കാഴ്ച കുറഞ്ഞ ആളായിരുന്നു ഉമ്മ കണ്ണിന് കാഴ്ച തിരിച്ചു കിട്ടിയിട്ട് ഉസ്താദുമാരെ നേരിൽ പഠിച്ചിട്ടുണ്ട് മഹാനായ സയ്യിദനാ മുഹമ്മദ് ഇബ്നു ഇസ്മായിലുൽ ബുഖാരി ഖദ്ദസല്ലാഹു അസീസ് ഇമാം ബുഖാരിയുടെ വിജയത്തിന്റെ പിന്നിൽ ഉമ്മയാണ് ഞാൻ നിങ്ങളെ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സഹീഹുൽ ബുഖാരിയുടെ രചന രചന ദുൽഹിജ്ജ ദുൽഹിജ്ജ മാസത്തിലായിരുന്നു മാസത്തിലെ അതിന്റെ വേണ്ടി മദീനയാണ് മദീനയിൽ അടുക്കൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിന്ന് വിളിക്കുമ്പോൾ നെഞ്ചോട് സലാം പറഞ്ഞു അങ്ങനെ ബുഹാരി ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കണമെന്നാണ് മഹാനവർ മനസ്സിൽ നീയത്ത് ചെയ്തത് അങ്ങനെ മദീനയിൽ വന്നു പുറത്ത് മഹാനവറുകൾ കാത്തുനിന്നു മുസ്തഫായ നബി വിളിച്ചില്ല ദിവസങ്ങളോളം നിന്നു വിളിച്ചിട്ടേ കയറുള്ളൂ തീരുമാനിച്ചു വിളിച്ചിട്ടേ ഞാൻ കയറുള്ളൂ കയറിയിട്ടേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ കണ്ടുച്ചപ്പോ വിളിച്ചു വിളിച്ചു തീരുമാനം ഹൃദയത്തോട് ചേർത്ത് വിളിച്ച് ഇമാം ബുഖാരി ഹൃദയം പറഞ്ഞു ബാബുസലാമിലൂടെ പ്രവേശിച്ചു അന്ന് സയ്യമാരി കാത്തുനിന്ന സ്ഥലത്ത് പിന്നീട് ഒരു പള്ളി നിർമ്മിക്കപ്പെട്ടു മദീനയിലെ തൊട്ടടുത്തുള്ള മസ്ജിദുൽ ബുഖാരി എന്ന പള്ളി അന്ന് ബുഖാരിയുടെ പ്രകാശനത്തിന് വേണ്ടി കാത്തുനിന്ന സ്ഥലത്താണ് ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളത് ഉമ്മയാണ് അതിന്റെ പിന്നിലെ രഹസ്യം എന്ന് പറയുന്നത് അതുകൊണ്ട് ഉമ്മയും വാപ്പിയും ഇൻ്റെ വാപ്പാൻ്റെ പേരിപ്പോ അറിയാൻ നിർബന്ധമൊന്നുമില്ല അറിഞ്ഞില്ലെങ്കിൽ ഒരു പ്രശ്നമുണ്ട് തന്തല്ലാത്താനാണെന്ന ആൾക്കാർ പറയും പക്ഷെ നിർബന്ധമൊന്നുമില്ല ഇൻ്റെ വല്ലിപ്പാന്റെ പേര് അറിയാൻ നിർബന്ധമൊന്നുമില്ല വല്ലിപ്പാന്റെ വാപ്പാന്റെ പേര് അറിയാൻ നിർബന്ധമൊന്നുമില്ല എന്നാൽ മുത്തിനിപ്പിയുടെ ഇരുപത് വാപ്പാൻ്റെ പേരറിയൽ കാര്യം മാപ്പ തന്നെയാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം അതാണ് അബൂഹു അബ്ദുല്ലാഹി അബദുൽ മുത്തലിബ് വാഹാഷിമുനാ അബൂമാനാഫിയം തസ്ഇബ് ഹുസൈഖിൽ അബ്നു മർറത്തുൽ കഅബുൽ ലവൈ ഗാലിബ് ഫിഹ്റുമാലിക്കുന്നഴീറുനു ഹൈ ഇന്നനാ തുനഖു സൈമതു വമുദിറകാ ഇല്ലാസ സം